ചെടിച്ചട്ടിയിൽ നട്ടുവളർത്തിയ ജീവനുള്ള ക്രിസ്മസ് ട്രീകൾ വിൽപ്പനയ്ക്കെത്തിച്ച് ആലുവയിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം. വിലക്കുറവുള്ളതും പ്രകൃതി സൗഹൃദവുമായ ക്രിസ്മസ് ട്രീ എന്ന കൃഷിമന്ത്രി പി പ്രസാദിന്റെ ആശയം കഴിഞ്ഞ വർഷം മുതലാണ് ഇവിടെ പ്രാവർത്തികമാക്കിയത്. അരോക്കേരിയ എന്ന ചെടിയാണ് ഇതിനായി വളർത്തുന്നത്. മാർച്ചിൽ മൺചട്ടിയിൽ നടുന്ന ഇവ ഡിസംബറിൽ വിൽപ്പന സജ്ജമാകും. ജൈവവളം മാത്രം ഉപയോഗിക്കും. അരോക്കേരിയ തട്ടുകളായാണ് വളരുക. മൂന്ന് തട്ട് വരെയുള്ള ചെടിക്ക് മുന്നൂറ് രൂപയും അതിനു മുകളിലുള്ളതിന് നാനൂറ് രൂപയുമാണ് വില. പ്ലാസ്റ്റിക് ക്രിസ്മസ് ട്രീകൾക്ക് പതിനായിരം രൂപ വരെ വിലയുണ്ട്. വിത്തുൽപാദന കേന്ദ്രത്തിന്റെ ആലുവ മെട്രോ സ്റ്റേഷനിലെ സ്റ്റോളിലും ഇവ ലഭിക്കും. അഞ്ചു വർഷം വരെ ചെടിച്ചട്ടിയിൽ വളർത്താം. പിന്നീട് മണ്ണിൽ നടണം. വെളിച്ചം നിർബന്ധം. ദിവസം ഒരു നേരം വെള്ളമൊഴിക്കണം. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാമാണ് ആലുവയിലേത്. പതിമൂന്ന് ഏക്കറിൽ സംയോജിത കൃഷിയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഇവിടെ നടക്കുന്നുണ്ട്. നൂറ്റിയഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ട്. ക്രിസ്മസ് സമ്മാനം. ക്രിസ്മസിന് സമ്മാനമായി നൽകാവുന്ന ഇൻഡോർ പ്ലാന്റുകളും ഇവിടെ ലഭിക്കും. ആർട്ട് വർക്കുകൾ ചെയ്ത ചട്ടിയിലും മുളം തടിയിലുമാണ് ഇവ വിൽക്കുന്നത്. നൂറ് മുതൽ നാനൂറ് വരെ രൂപയാണ് വില. ക്രിസ്മസ് ട്രീ വില മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ. ക്രിസ്മസ് ഗിഫ്റ്റ് നൂറ് മുതൽ നാനൂറ് രൂപ വരെ. കൃഷിമന്ത്രിയുടെ ആശയത്തിലാണ് ക്രിസ്മസ് ട്രീ കഴിഞ്ഞ വർഷം ചെയ്തത്. കഴിഞ്ഞ വർഷം അഞ്ഞൂറെണ്ണം വളർത്തിയതിൽ നാനൂറ്റി അൻപത് എണ്ണവും വിറ്റു. ഇത്തവണ ഇരുന്നൂറിലധികം ചെടികൾ റെഡിയാണെന്നും ലിസിമോൾ ജെ വടക്കോട്ട് പറയുന്നു.
ഇപ്രാവശ്യം പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാനൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപയുടെയാണ് ക്രിസ്മസ് ട്രീ ഉള്ളത്. അത് ന് പുറമെ നൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് കാണാം ചെറിയ ചെറിയ നമ്മൾ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കില്ലേ, അപ്പം അതിന് അതിനൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിന് പല പല തരത്തിൽ ചെറിയ പോട്ട്സ്, കുറച്ചുകൂടി വലിയ പോട്ട്സ്, അതിലൊക്കെ അത് ഫോളിയേജ് പ്ലാന്റ്സ്.
ആ ആ ആ ഓ ആ ആ ആ
അതിലൊന്നും അരോക്കേറിയ നടാൻ പറ്റില്ല.
അതെന്ത് പ്ലാന്റാ?
ഇലച്ചെടികളില്ലേ, ഫോളിയേജ് പ്ലാന്റ്സ്.
ഇലച്ചെടികൾ. ആ ആ ഇലച്ചെടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
പിന്നെ ആ ഇൻഡോർ ആയിട്ടുള്ളതും ഒക്കെ indoor plants, indoor foliage plants.
ആ ആ ആ
പിന്നെ നമ്മൾ ചെയ്തത് മുള മുളയുണ്ടല്ലോ, അതിനെ കട്ട് ചെയ്തിട്ട് അപ്പോൾ അതൊന്നും കൂടി പോട്ടിനേക്കാളും എക്കോ ഫ്രണ്ട്ലി ആയല്ലോ.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇതൊക്കെ നല്ല ആൾക്കാർക്ക് നല്ല ഇതാണ്. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടേക്ക് വരാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ അതിന്.
വരണം. ആ ബുദ്ധിമുട്ടാണ്. ആ ഉവ്വ്.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി അഞ്ച് പ്രോഡക്റ്റ് ഇപ്പോൾ നമുക്കുണ്ട്.
ഓ
ഇവിടുത്തെ പ്രോഡക്റ്റ് മുഴുവനും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടും.
ഓ
ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൽ കിട്ടും.
ആ ആ ഈ ക്രിസ്മസ് ട്രീ ഉൾപ്പെടെയോ?
ക്രിസ്മസ് ട്രീ ഒന്നും പറ്റില്ല, ക്രിസ്മസ് ട്രീ ഒന്നുമില്ല.
ഇല്ല. ആ
പ്ലാന്റിങ് മെറ്റീരിയൽസ്, സീഡ്സ് ഒന്നും ഓൺലൈനിലില്ല.
പ്ലാനിങ്.
ബാക്കിയുള്ള value added products.
News desk, Keralakaumudi.